Rajasthan versus Delhi Capitals match നിങ്ങളെല്ലാം കണ്ടേയിരിക്കും. സോ ആ ഒരു മാച്ചിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമ്മുടെ സഞ്ജു സാംസൺ റിട്ടയർഡ് ഹേർട്ടായിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. സോ ഇപ്പോൾ ആരാധകരെല്ലാം പറയും സഞ്ജു സാംസൺ ആ ഒരു മാച്ചിൽ കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതായിരിക്കില്ല രാജസ്ഥാൻ റോയൽസിൻ്റെ റിസൾട്ട് എന്നാണ് പലരും പറയുന്നത്. അത് സത്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എവിടെയോ റൺ പതുങ്ങിപ്പോയി റൺ റേറ്റിൽ രാജസ്ഥാൻ റോയൽസ് എന്ന് തന്നെ പറയണം. ഒരു പക്ഷേ സഞ്ജു സാംസൺ ഒരു 3 ഓവറൂടെ കളിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ അനായാസമായിട്ട് രാജസ്ഥാൻ റോയൽസിന് ഈ ഒരു മാച്ച് വിജയിക്കാമായിരുന്നു എന്ന്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സഞ്ജു സാംസൺ അവിടെ നിന്നിരുന്നെങ്കിൽ രാജസ്ഥാൻ റോയൽസ് ഈ ഒരു മാച്ച് വിജയിക്കുമോ? ഈ ഒന്ന് ധ്രുവ് ജുറലൊക്കെ വന്നിട്ട് കുറച്ച് സ്ലോ ആയിപ്പോയി ആ ഒരു മാച്ചിൻ്റെ ആ ഒരു പേസ് എന്ന്. 1-2 ബൗണ്ടറീസ് കൂടെയൊക്കെ എക്സ്ട്രാ, മാക്സിമം ഒരു 3-4 ബൗണ്ടറീസ് കൂടെയൊക്കെ എക്സ്ട്രാ നേടുന്നൊരു ടൈമിലാണ് ഈ ഒരു ടൈപ്പ് ഓഫ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ല, കമൻറ്റ് ബോക്സ് പറയാൻ ശ്രമിക്കുക. സഞ്ജു ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു കളി വിജയിക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ള കാര്യം കൂടി നിങ്ങൾ പറയുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.